Palakkad യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുകയാണ്. എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് യുവമോർച്ച ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എം എൽ എ ഓഫീസ് താഴിട്ട് പൂട്ടുകയായിരുന്നു ഇന്ന് യുവമോർച്ച പ്രവർത്തകർ. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസ് യുവമോർച്ച പ്രവർത്തകർ പൂട്ടിക്കെട്ടി എന്നുള്ളതാണ്. പാലക്കാട് മണപ്പുള്ളിക്കാവ് ദുർഗാ നഗറിലുള്ള രാഹുലിന്റെ ഓഫീസാണ് ഇന്ന് പൂട്ടിയത്. പാർട്ടിയിൽ നിന്ന് കൂടെ രാജിവെച്ച സാഹചര്യത്തിൽ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം തന്നെയാണ് യുവമോർച്ച മുന്നോട്ട് വയ്ക്കുന്നത്. ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകും. എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ മതിയാകൂ എന്ന നിലപാടാണ് യുവമോർച്ചയ്ക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് യുവമോർച്ച പ്രതിഷേധം ശക്തമാക്കിയത്.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. യുവമോർച്ച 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 യുവമോർച്ച. പ്രതിഷേധം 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 പ്രതിഷേധം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത്, ജയ് ജയ് ബി ജെ പി, ജയ് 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 യുവമോർച്ച, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ.
ആ വണ്ടിയിൽ ഒരാൾ കയറി, ഓഫീസർ കയറി അതിനകത്ത്. ആ വണ്ടിയിൽ രണ്ടുപേര് കയറി, രണ്ടുപേര് കയറി. സായിച്ചവിടെ, സായിച്ചേ,
ജയ് ജയ് യുവമോർച്ച,
സായിച്ചവിടെ കേറ്, മുമ്പ് കയറി.
അയ്യോ ഇത് നാണക്കേട്, അയ്യോ ഇത് നാണക്കേട്, കേരള നാട്ടിന്റെ അപമാനം.
എം എൽ എ Rahul Mamkootathil രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ചയുടെ ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് അരങ്ങേറിയത്. യുവമോർച്ച പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു പോലീസ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. അരുൺ, അവിടെ എന്താണ് സ്ഥിതി? പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കിയോ? പാലക്കാട് യുവമോർച്ചയുടെ അതിശക്തമായ പ്രതിഷേധം അരങ്ങേറുകയാണ്. എം എൽ എ Rahul Mamkootathil രാജിവെക്കണം. പാർട്ടിക്ക് പോലും വേണ്ടാത്ത രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിരിക്കുന്നു. പിന്നെയാണ് പാലക്കാടൻ ജനതയ്ക്ക് എന്ന വാദമാണ് യുവമോർച്ച മുന്നോട്ട് വയ്ക്കുന്നത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിന് മുന്നിലാണ് യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധം. പാലക്കാട് മണപ്പുള്ളിക്കാവ് ദുർഗാ നഗറിലുള്ള രാഹുലിന്റെ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ എന്തിന് എം എൽ എ സ്ഥാനത്ത് വച്ചുകൊണ്ടിരിക്കണം? പാലക്കാടൻ ജനത എന്തിനീ വിഴുപ്പ് ചുമക്കണം തുടങ്ങിയ വാദങ്ങളാണ് യുവമോർച്ച മുന്നോട്ട് വയ്ക്കുന്നത്. യുവമോർച്ച പ്രവർത്തകരെ അവിടെ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്ഥലത്തു നിന്ന് നീക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ അടൂരിലെ വീട്ടിലാണ് ഉള്ളത്. പാലക്കാടിൽ കാല് കുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുവദിക്കില്ല എന്ന വാദത്തിൽ തന്നെയാണ് യുവമോർച്ച പ്രവർത്തകർ. അരുൺ ആലത്തൂരിലേക്ക് പോവുകയാണ്. അരുൺ, അവിടെയുള്ള പ്രതിഷേധക്കാരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ? പ്രതിഷേധം ഇപ്പോഴും തുടരുന്നുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ? Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് യുവമോർച്ച പ്രവർത്തകർ അതിശക്തമായ പ്രതിഷേധം നടത്തുകയാണ്. പാലക്കാട് മണപ്പുള്ളിക്കാവ് ദുർഗാ നഗറിലുള്ള രാഹുലിന്റെ ഓഫീസിന് മുന്നിലാണ് യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധം. അരുൺ ആലത്തൂരിലേക്ക് പോവുകയാണ്. അരുൺ, അരുൺ കേൾക്കാമോ? അരുൺ,
രാഖി, ശക്തമായ പ്രതിഷേധമാണ് യുവമോർച്ചയുടെ ഭാഗത്തു നിന്ന് രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ രാഹുലിന്റെ ഓഫീസിലേക്ക് പോകുന്ന മണപ്പുള്ളിക്കാവിൽ നിന്നും രാഹുലിന്റെ ഓഫീസിന്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ തന്നെ യുവമോർച്ച പ്രവർത്തകരെ പോലീസ് തടയുകയായിരുന്നു. ആ യുവമോർച്ച പോലീസുകാരെ യുവമോർച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞ് പിന്നീട് അവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് ഉൾപ്പെടെ നിൽക്കുകയായിരുന്നു ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും ഇനിയും ഒരുപാട് പ്രവർത്തകർ ഈ രാഹുലിനെ ഇവിടെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള ശക്തമായ നിലപാടിൽ നിൽക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. രാഹുൽ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, രാഹുലിന്റെ ഓഫീസിനുൾപ്പെടെ പോലീസ് സംരക്ഷണം നൽകേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ പാർട്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റുകയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന നടപടികളൊക്കെ ഉണ്ടായെങ്കിലും അതല്ല വേണ്ടത്. പാലക്കാട്ടെ എം എൽ എ എന്ന നിലയിൽ തുടരാൻ അനുവദിക്കരുത്. ആ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാവണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും യുവമോർച്ച ആവശ്യപ്പെടുന്നത്, ബി ജെ പി ആവശ്യപ്പെടുന്നത്. അതല്ലാത്ത പക്ഷം കൂടുതൽ ശക്തമായ സമര പരിപാടികളും പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് പറയുന്നത്.
ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എം എൽ എ കസേരയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിയണം, അവിടെ നിന്ന് രാജിവെച്ച് പുറത്ത് പോകണം. ഇതാണ് യുവമോർച്ച മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. ഇത്തരത്തിലൊരു വ്യക്തിക്ക് എങ്ങനെയാണ് എം എൽ എ കസേരയിൽ തുടരാൻ സാധിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിക്കുന്നു.
അരുൺ, പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കിയത് കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്ത് ഗുണം എന്നുള്ള ഒരു ചോദ്യം പാലക്കാടൻ ജനത ഉന്നയിക്കുന്നു എന്നുള്ളത് തന്നെയല്ലേ? കാരണം പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്ന് ഈ വ്യക്തിയെ ഒഴിവാക്കിയത് കൊണ്ട് അവർക്കെന്ത് ഗുണം? കാരണം അവർക്ക് ഉപകരിക്കുന്ന, അവർക്ക് മുന്നിലുള്ള, അവർക്ക് സഹായമായി മുന്നിലുള്ള, അല്ലെങ്കിൽ അവരുടെ വോയിസായി മാറുന്ന ഒരു വ്യക്തിയല്ലേ എം എൽ എ ആയി അവർക്ക് ലഭിക്കേണ്ടത്? പക്ഷേ ഇപ്പോൾ പാർട്ടിക്ക് പോലും വേണ്ടാത്ത ഒരു വ്യക്തിയെ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ബി ജെ പി ഉപയോഗിച്ച വാക്ക് ചവർ എന്നാണ്. അതായത് ആർക്കും വേണ്ടാത്ത ഒരു ചവറായി വരുന്ന ഒരു വ്യക്തിയെ എന്തിനാണ് പാലക്കാടൻ ജനത ചുമക്കണത് ചുമക്കേണ്ടത്? ആ ഒരു വാദം തന്നെയാണ് യുവമോർച്ചയെ മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായിട്ടും പ്രധാനമായിട്ടും ഈ ഒരു സ്ഥാനത്ത് നിന്നും രാജിവെക്കാത്ത പക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും യുവമോർച്ച പ്രവർത്തകർ പറയുന്നത്. മാത്രമല്ല, ഈ രാഹുലിനെ നമുക്ക് കണ്ടതാണ് പാലക്കാട് വിവിധ പരിപാടികളിൽ നിന്ന്, സർക്കാരിന്റെ പരിപാടികളിൽ നിന്നാണെങ്കിലും പാലക്കാട് നഗരസഭയുടെ പരിപാടികളിൽ നിന്നാണെങ്കിലും ഒക്കെ രാഹുലിനെ ഒഴിവാക്കുന്നത് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എം എൽ എ ആയി തുടർന്നാലും രാഹുലിന് പാലക്കാട്ടെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കാൻ ഒരു സംഘടനകളും തയ്യാറാവില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ എല്ലാവരും ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലേതായാലും ഈ പ്രതിഷേധങ്ങൾ തുടരും എന്നുള്ളത് തന്നെയാണ്. വരും ദിവസങ്ങളിലുമൊക്കെ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് നഗരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് ബി ജെ പിയും യുവമോർച്ചയും ഉൾപ്പെടെ കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ നിലവിലെ പ്രധാനമായിട്ടും ഈ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലും ഒരു ധാർമ്മികമായിട്ടുള്ള പാലക്കാട്ടെ ജനതയെ മനസ്സിലാക്കുന്ന തരത്തിൽ അവരുടെ അവർക്ക് വേണ്ടി അവരിലൊരു പ്രതിബദ്ധത കാണിക്കുന്നില്ല കോൺഗ്രസ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ബി ജെ പി യുവമോർച്ചയും മറ്റുമൊക്കെ ആരോപിക്കുന്നത്. കാരണം പാലക്കാട്ടെ വോട്ടർമാരോട് അല്പമെങ്കിലും പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ ഈ വിഷയത്തിൽ ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളത് രാഹുലിനെ രാജിവെപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ രാജിവെപ്പിക്കുക എന്നുള്ളതിലേക്ക് കടന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ആക്ഷേപം.